എനിക്ക് വീടില്ല, കൂടിയില്ല, കിടന്ന് മരിക്കാൻ പോലും ഒരിടമില്ല.
ആരിനി ഏത് മന്ത്രി വന്നാലും പോലീസ് പ്രൊട്ടക്ഷൻ വന്നാലും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഈ കടയോ കാര്യങ്ങളോ വീടോ ഇളക്കണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഒരു കാരണവശാലും ഇളക്കാൻ സമ്മതിക്കത്തില്ല.
എല്ലാവർക്കും പട്ടയം തരാമെന്ന് പറഞ്ഞിട്ട് ആർക്കും പട്ടയം തന്നില്ല. ഇപ്പൊ അവർ നോട്ടീസ് തരുവാ ഞങ്ങൾ ഇറങ്ങിപ്പോണെന്ന്. ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകാനാ?
അയാൾ തോറ്റെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ഇളക്കേണ്ട വന്നത്. അതിന് മുമ്പ് അയാൾക്ക് ഇളക്കണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു.
ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് 10 രൂപ കിട്ടിയ മരുന്നോ എല്ലാം വാങ്ങിക്കാൻ നമ്മളിവിടെ വന്നിരിക്കുക. അല്ലാതെ നമുക്ക് ഇതിനൊന്നും സമ്പാദ്യമൊന്നും നമുക്കില്ല. അന്നത്തെ പാട് അതേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു ഇതുമില്ല.
ഇത് കൊടുത്ത ആൾ പറഞ്ഞത് അവരിതിനൊരു നടപടി എടുക്കാത്തത് അവരുടെ അടുത്ത് നിന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് ക്രമത്തിലധികം കപ്പങ്ങൾ മേടിച്ച് പണം മേടിച്ചിട്ടാണ് ഇതിനൊരു നിയമങ്ങൾ എടുക്കാത്തതെന്ന് അവരെ കുച്ചിപ്പിച്ചത്.
നമസ്കാരം, Achayans Media യിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പത്തനാപുരം കുമ്പിക്കൽ എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ജനിച്ച് വളർന്ന് ഇവിടം വരെ എത്തിയിട്ട് ഇപ്പോൾ 10-40 വർഷമായി ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് പട്ടയഭൂമി കൊടുക്കാം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പട്ടയഭൂമി ഇല്ലെന്ന് മാത്രമല്ല, അവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ്, അതായത് KIP. അങ്ങനെ KIP ഇപ്പോൾ ഇവരെ ഇവിടുന്ന് ഒഴിപ്പിക്കുകയാണ്. 100-ൽ പരം വീടുകളും അത് അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇതേപോലെ ചെറിയ പെട്ടിക്കടകളുമാണ്. അങ്ങനെ ഈ പെട്ടിക്കടകളും ഇപ്പം ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
എൻ്റെ പേര് അബ്ദുൽ വഹാബ്. ഞാനിവിടെ വന്ന് 17 വർഷമായി. ഒരു ഉപജീവനമാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇവിടെ ഒരു ചെറിയ സ്ഥാപനമൊക്കെ വെച്ചൊരു ചെറിയ ചായ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു പോവുക. ഞാനൊരു ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തവനാണ്. ഞാൻ നേരത്തെ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കക്ഷിയാണ്. എനിക്കിപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്യാൻ ഒക്കാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ പറ്റാൻ വേണ്ടി ചെയ്യുക. വേറെ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിതൊന്നും ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളെ ഇറക്കാൻ വേണ്ടിയുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ മറ്റുള്ള രീതികളിൽ ഓരോ ഓരോ ആരോപണങ്ങൾ കൊണ്ടുവരിക, മറ്റു ബിസിനസ് ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ വരെ ഇവിടെ പറഞ്ഞുണ്ടാക്കി ഓരോ കാര്യങ്ങൾ സംഭാഷണം കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ എന്തുവാന്ന് വെച്ചാൽ അതിനൊരു തീരുമാനങ്ങൾ നമുക്ക് കണ്ടെത്തി തരണം.
ഈ നോട്ടീസ് എന്നാ വന്നത്?
നോട്ടീസ് വന്നിട്ട് ഇപ്പോൾ എനിക്ക് 9-10 ദിവസമായി.
എന്തിനു വേണ്ടി, എങ്ങനെ?
ഇത് നമുക്ക് ഈ കട പൊളിച്ച് മാറ്റണമെന്നും ഉള്ള നോട്ടീസാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ കട ഇപ്പോൾ അവർക്ക് തൽക്കാലം പെട്ടെന്ന് പൊളിച്ച് മാറ്റണം. പിന്നെ വീട്ടിൻ്റെ കാര്യത്തിനകത്ത് ഒരു തീരുമാനം വന്നിട്ടില്ല. ഇങ്ങനെ അത് ഇനിയിപ്പോൾ ഇത് ഇവർക്ക് നിരന്തരമായിട്ട് ഇത് പൊളിച്ച് മാറ്റണമെന്നാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പേ വരെ പ്രശ്നങ്ങളില്ലായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേന്നിൻ്റെ മൂന്നാം ദിവസം നോട്ടീസ് അവിടെ പോയി. അവിടെ നിന്ന് അവർ നാലാം ദിവസം ഇവിടെ നോട്ടീസ് എനിക്ക് കൊണ്ട് തന്നു. ആ നോട്ടീസ് എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. ഞാൻ
ഈ കംപ്ലൈന്റ് എന്തിനു എങ്ങനെ കംപ്ലൈന്റ് പോയേക്കുന്നത്?
കംപ്ലൈൻറ്റ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് വണ്ടി തിരിയാനുള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഇപ്പം ഞങ്ങൾ ഇവിടെ 9 വീട്ടുകാരെ താമസമുള്ളൂ. ഇവിടെ വലിയ വണ്ടിയൊന്നുമില്ല. ഒരു ഓട്ടോയോ കാറോ ഒക്കെ പോകാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. 17 വർഷം കൊണ്ട് വണ്ടി പോകുന്നുമുണ്ട് വരുന്നുമുണ്ട്. പിന്നെ അപ്പുറത്ത് അവരുടെ കടയൊക്കെ അതും ഒരു ബുദ്ധിമുട്ടാണെന്ന് അവർ പറഞ്ഞു. ഈ 2 കട പൊളിക്കുന്നതിന് കാര്യം അവർ പറഞ്ഞു. എന്നാൽ ഈ ഇടയിരിക്കുന്ന മാടക്കടയുടെ കാര്യമൊന്നും അവർ പറഞ്ഞില്ല. ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ 2 കട നിരന്തരമായിട്ട് പൊളിച്ച് മാറ്റണം. പിന്നെ ഇന്നലെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു 5 കട പൊളിക്കാനുള്ള നിയമമുണ്ട് അവിടെ പറവൻ ഇങ്ങനെ അവർ പറഞ്ഞു.
കടകളാണ്
കടക്കള അവിടെ പൊളിച്ച് മാറ്റേണ്ടി.
എൻ്റെ പേര് ജമീല. ഞങ്ങൾ കനാലിന് പുറമ്പോക്കിലെ 10-30 വർഷം കൊണ്ട് കിടക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എല്ലാവർക്കും പട്ടയം തരാമെന്ന് പറഞ്ഞിട്ട് ആർക്കും പട്ടയം തന്നില്ല. ഇപ്പം അവർ നോട്ടീസ് തരുവാ ഞങ്ങൾ ഇറങ്ങിപ്പോണമെന്ന്. ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകാനാ? ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല പോകാനെ കൊണ്ട്. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യുന്നു അതുപോലെ ഞങ്ങൾ കേൾക്കാം. അല്ല ഞങ്ങൾക്ക് വേറെ ബന്ധുക്കാരോ സ്വന്തക്കാരോ ആരുമില്ല. എനിക്കാണെങ്കിൽ എൻ്റെ മക്കൾ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഞാനിപ്പോൾ എന്തോ ചെയ്യാനാ?
ഇത് എത്ര വർഷമായിട്ട് ഈ കട നടത്തുന്നുണ്ടമ്മ?
ഈ കട 25, ഇപ്പം 35 വർഷം കൊണ്ട് ഈ കട ഞങ്ങളുടെ വരുന്നു.
ആ പറഞ്ഞോ. ഇത് അമ്മയുടെ ഉപജീവനമാർഗമാണ് ഈ കട.
ആ ആ ഞാൻ എൻ്റെ കച്ചവടം ചെയ്ത് ഒരു കിലോ അരി മേടിച്ച് കഞ്ഞി വെച്ച് കുടിച്ചുകൊണ്ട് കിടക്കുക.
പറ, അങ്ങനെ പറ.
എൻ്റെ മക്കളാരും എനിക്കൊരു വക തരുന്നില്ല. പിന്നെ ഞാൻ ഈ നാട്ടുകാരുടെ സഹായം കൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നു. അല്ല ഈ കട പൊളിച്ചു പോയാൽ എൻ്റെ കാര്യം അതോതിയാ. ഞാൻ എവിടെ പോയി കിടക്കും? ബന്ധുക്കാരോ സ്വന്തക്കാരോ ആരും വീട്ടിൽ പോയി നിൽക്കാൻ 2 ദിവസം നിൽക്കും, 3-ന് അന്ന് പോകാൻ പറയും. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകാനാ? അതുകൊണ്ട് എനിക്ക് ആരും ഇല്ല. സർക്കാരല്ലാതെ വേറെ ആരും എനിക്കില്ല. നാട്ടുകാർ
ഈ സർക്കാരാണ് ഇപ്പൊ ഇറങ്ങി പോകാൻ പറഞ്ഞേക്കുന്നത്.
സർക്കാരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വേറെ എന്തെങ്കിലും ഒരു വഴി തന്നിട്ട് 3 സെന്റ് സ്ഥലം ഒരു മാടം വെച്ച് തന്നിട്ട് അവർ ഇറങ്ങിപ്പോകാൻ പറയട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകത്തില്ല. ഇല്ലെങ്കിൽ അവർ വാരി പറക്കി റോട്ടിലിടട്ടെ, ഞങ്ങൾ റോട്ടിൽ കിടന്നോളാം.
തെന്മല കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന കുറേ കടക്കാരും വീടുകാരും ഉണ്ട്. ഉപജീവന മാർഗം അതുകൊണ്ടാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഇറക്കി വിടണമെന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ കൊണ്ട് ആരാ പരാതി കൊടുത്തതെന്ന് അറിയത്തില്ല. പക്ഷെ അവർക്ക് വലിയ പ്രശ്നമാണ്. അവരെങ്ങനെ ജീവിക്കും? കുറേ വീടുകളുണ്ട്. നോക്കുമ്പോൾ നമ്മളെ കുമ്പിക്കൽ കനാൽ മുതൽ പിന്നെ കല്ലട ജലസേചന പദ്ധതിയുണ്ട് ഇറിഗേഷൻ്റെ, അതുവരെയുള്ള ആൾക്കാരെ ഇങ്ങനെ ഇറക്കി വിടാൻ കൊണ്ട് ആര് ഏത് സർക്കാർ ഇങ്ങനെ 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 തീരുമാനിക്കുന്നത്? നമ്മളങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? ഇത്രയും ആൾക്കാരെ ഇറക്കി വിട്ട് ഇതുവരെ ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞു പട്ടയം കൊടുക്കാം പട്ടയം കൊടുക്കാമെന്നും പറഞ്ഞു. ഇതുവരെ 4 വർഷം കൊണ്ട്, 4 വർഷമല്ല സാധാരണ കേരള സർക്കാരിൻ്റെ ഈ കഴിഞ്ഞ 10 കൊല്ലം കാലം അവർ റവന്യൂ വകുപ്പ് അവരുടെ കയ്യിലുണ്ട്. അവർ പട്ടയം കൊടുക്കാം പട്ടയം കൊടുക്കാന്ന് പറഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർ തോറ്റപ്പോൾ എന്തോ വൈരാഗ്യം ചെയ്യുന്ന പോലെയാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഇപ്പോൾ ഇറക്കി വിടാനുള്ള നോട്ടീസ് കൊടുത്തു. അവരിപ്പോൾ എങ്ങോട്ട് പോകാനാ? വീടുമില്ല കൂടുമില്ല, അവരിപ്പം വഴിവാർത്താ. അപ്പോൾ ഇതിങ്ങനെ നടക്കാൻ സാധ്യതയുണ്ടോ? അത് നമ്മളങ്ങനെ ഒരിക്കലും നടത്താൻ സാധ്യതയില്ല, നടത്താൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരത്രയും ബുദ്ധിമുട്ടിലും കാര്യങ്ങളുമാണ്. അപ്പോൾ മക്കളും കുട്ടികളും കുടുംബങ്ങളൊന്നും ഇല്ലാത്തവരാ. നമ്മൾ ഈ കനാൽ പുറമ്പോക്കിൽ രണ്ട് സൈഡിലും കിടക്കുന്നത്, ഒരു സൈഡ് മാത്രമല്ല. ഇവിടെ മുതൽ കുമ്പയ്ക്കൽ മുതൽ തെന്മല, ശരിക്കും പറഞ്ഞാൽ തെന്മല മുതൽ ഇറിഗേഷൻ പദ്ധതി വരെ അങ്ങനെ നീണ്ടു കിടക്കും രണ്ട് സൈഡിലായിട്ട്. എത്ര പേരെ ഇറക്കി വിടാനാ? അവർക്ക് പട്ടയം കൊടുക്കാന്ന് മുമ്പേ പറഞ്ഞിരുന്നു. പട്ടയം ഇലക്ഷന് മുമ്പേ അവർ പറഞ്ഞു പട്ടയം മേശപ്പുറത്ത്, മന്ത്രിയുടെ മേശപ്പുറത്ത് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞാൽ അങ്ങോട്ട് ജയിച്ചാൽ ഉടനെ നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചു? അവരെല്ലാം കൂടെ കൂടി ഇവരെ ഇറക്കി വിടാനുള്ള നോട്ടീസ്, അതായത് KIPയുടെ കനാൽ ഓഫീസിൽ നിന്ന് കലഞ്ഞൂർ ഓഫീസിൽ നിന്ന് ആൾക്കാർ ഇവിടെ നമ്മുടെ ഹാണൻ്റെ കടയിൽ നമ്മുടെ ജമീലമ്മ വീടുക്ക് അങ്ങനെയുള്ള 3-4 വീടുകൾക്ക് പിന്നെ കൊടുത്തിട്ട് പോയി. എന്ത് കൊടുത്തിട്ട് പോയി? നമ്മുടെ ഇതിനെ ഇറക്കി വിടാനുള്ള നോട്ടീസ് ഇവിടെ 7 ദിവസത്തിനുള്ളിൽ അവർ ഒഴിഞ്ഞു കിട്ടണം എന്ന് പറഞ്ഞു.
എങ്ങനെ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റും? ഇവർ പിന്നെ എങ്ങോട്ട് പോകും? ആകെ ഒരു ചായയോ ഒരു വടയോ മേടിച്ച് ഈ ഇവിടെ കുമ്പിക്കലി വന്നിരിക്കുന്ന ആൾക്കാർ അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതിന് മാത്രമാണ് നമ്മളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി UDF സത്യത്തിൽ UDF ശക്തമായി പ്രതിഷേധിക്കും. ഒരു കാരണവശാലും ഇറക്കി വിടാൻ പറ്റത്തില്ല. മന്ത്രി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി, റവന്യൂ മന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രിയും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അവർ ഇനി പട്ടയം കൊടുക്കാനുള്ള തീരുമാനം ഉറപ്പായിട്ടുണ്ടാക്കട്ടെ. അല്ലാതെ ഞങ്ങൾ ഇനിയിപ്പോൾ തല പോയെന്ന് പറഞ്ഞാലും ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പറയാൻ വേണമെങ്കിൽ പാർട്ടി വ്യവസ്ഥയിലാണെങ്കിൽ പാർട്ടി തന്നെ പറയാം. UDFന്റെ സംവിധാനത്തിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ ഇറക്കി വിടാൻ പറ്റത്തില്ല. ഞങ്ങളുടെ തല പോയെന്ന് പറഞ്ഞാൽ ഇവരെ ഒരാളെ ഞങ്ങൾ ഇറക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഒന്നും രണ്ടും ആൾക്കാരൊന്നുമില്ല, ഏതാണ്ട് 10, 300, 350 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് കനാൽ പുറമ്പോക്കിൽ. അത് ഇവർ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇതുവരെ ഇവിടെ വെള്ളങ്ങളോ കാര്യങ്ങളോ ഇതുവരെ എത്തിച്ചില്ല. ജലജീവൻ മിഷന്റെ പദ്ധതി ഇവിടെ കിടക്കുക, ഒഴിഞ്ഞു മാറി കിടക്കുക. ജലജീവൻ മിഷന്റെ പദ്ധതി ഇതുവരെ വെള്ളം കൊടുക്കാതെ കേട്ടോ. ഒരു വീട്ടിൽ ഇവിടെ വെള്ളവുമില്ല, കാര്യങ്ങളുമില്ല. ഇറിഗേഷന്റെ കനാലിന്റെ വെള്ളം പദ്ധതി അത് തുറന്നു വിട്ടാൽ മാത്രമേ, തെന്മല ഡാമിന്റെ വെള്ളം തുറന്നു വിട്ടാൽ മാത്രമേ നമുക്ക് ഇവിടെ കുടിവെള്ളം ഉള്ളൂ. അല്ലെങ്കിൽ കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥയാ. ഞങ്ങൾ എവിടെ പോവാനാ? ഞങ്ങളൊക്കെ എവിടെ പോകണം? നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ പറയുന്നേ, ഞങ്ങൾ എവിടെ പോകണം? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരു കാരണവശാലും ഇവിടെ ആരിനി ഏത് മന്ത്രി വന്നാലും പോലീസ് പ്രൊട്ടക്ഷൻ വന്നാലും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഈ കടയോ കാര്യങ്ങളോ വീടോ ഇളക്കണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഒരു കാരണവശാലും ഇളക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങളിവിടെ പ്രവർത്തകർ മുമ്പിൽ തന്നെ പറയും, ഇവർക്ക് അതിന് അനുസരിച്ചുള്ളൊരു ആനുകൂല്യം ഒപ്പിച്ചു കൊടുക്കണം. ഒരു 3 സെന്റ് സ്ഥലമോ ഒരു വീടോ പോട്ടെ, 3 സെന്റ് സ്ഥലമോ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാൻ പറഞ്ഞ് അവരെല്ലാം പോയി താമസിക്കാൻ ഇടപാടും ചെയ്യും.
വീടില്ല, കൂടിയില്ല, കിടന്ന് മരിക്കാൻ പോലും ഒരിടമില്ല. അതിന്റെ കാല് പോലും വയ്യ, ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പോലും ആരും ഇല്ലാതിരിക്കുവാനാ.
അപ്പൊ സർക്കാർ ഇപ്പൊ നമുക്കെല്ലാം നോട്ടീസ് തന്നേക്ക് ഇറങ്ങാനായിട്ട് എന്താ?
നോട്ടീസ് ഞാൻ ഒരു മോടെ കൂടാതെ താമസിക്കുന്നില്ല, കനാലില്ല അങ്ങ്. ഇത് വൈകിട്ട് വൈകിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കും. അത് തന്നെ ഒറ്റയ്ക്കുള്ള എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. മക്കൾ രണ്ടുപേരുണ്ട്, നോക്കത്ത് പോലും ഇല്ല മോനെ. രാത്രിക്ക് അവിടെ വന്ന് കിടക്കും.
ഓ ഓ ഓ അപ്പം എന്തോ അമ്മ ഇറങ്ങുമോ ഇവിടുന്ന്? അല്ലല്ലോ,
ഇറക്കി വിടുന്നില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇളക്കി കളയുമെന്നൊക്കെ പറയുന്നു മോനെ, ഒന്നും അറിയത്തില്ല.
ആരാ ഇറങ്ങിക്കളയെന്ന് പറഞ്ഞത്?
ഓരോരുത്തർ പറയുന്നു ഇവിടെ താമ ഇറങ്ങി കിടക്കുന്നവരെയൊക്കെ ഇറക്കി വിടുക എന്നൊക്കെ പറയുന്നു. ഞാൻ 10-40 വർഷം കൊണ്ട് ഇവിടെ കിടക്കുക.
ജനിച്ചതും വളർന്നതല്ലേ ഇവിടെ തന്നെ.
ജനിച്ച ഞങ്ങളുടെ എല്ലാം ജനിച്ച് ഞങ്ങളുടെ നാട് ഇത് തന്നെ. ആര് വന്നാലും മുമ്പക്കുട്ടി ഞാൻ എൻ്റെ ഒരു മൂത്ത മരുമകളുമാടെ താമസം. ഞങ്ങളുടെ പേര് ചോദിച്ചാൽ പുറം പോകത്തുള്ളൂ, അളവ് എടുത്തിട്ട് പോയി കിടക്കുന്നത്. 40 വർഷമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് ആർക്കും തന്നിട്ടില്ല. ഞങ്ങൾ ഇന്ന് തരാം നാളെ തരാം, നിങ്ങളെ ഇറക്കി വിടത്തില്ല എന്ന് ഫോൺ നമ്പർ വരെ വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട്.
എന്നിട്ട്
ഒരു അറിവില്ല മോനെ.
ഒന്നും അറിയത്തില്ല.
ഇപ്പൊ നോട്ടീസ് വന്നേക്കും അവരല്ലേ?
നോട്ടീസ് എൻ്റെ മോൾക്ക് കൊടുത്തിട്ടുണ്ട്, ഇറങ്ങി പോകണം. അത് ഒറ്റയ്ക്ക് കിടക്കും അവിടെ. രാത്രിയാകുമ്പോൾ അവിടെ ആളുള്ളിടത്ത് പോയി വന്ന് കിടക്കും.
എൻ്റെ കെട്ടിയോൻ മരിച്ചിട്ട് 10-15 വർഷമായി. അന്ന് ഈ കട കൊണ്ടിവിടെ വെച്ച് മാടം അതെല്ലാം പോയിരിക്കുവാ സാറേ. എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. പിന്നെ എനിക്ക് ആരുമില്ല. എൻ്റെ ഒരു മോനുണ്ട് എനിക്ക്. ആ മോൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. എനിക്കാരുമില്ല പിന്നെ വേറെ. എനിക്ക് അസുഖക്കാരിയാണ് ഞാൻ. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്ന് 10 രൂപ കിട്ടിയ മരുന്നോ എല്ലാം വാങ്ങിക്കാൻ നമ്മളിവിടെ വന്നിരിക്കുക. അല്ലാതെ നമുക്ക് ഇതിനൊന്നും സമ്പാദ്യമൊന്നും നമുക്കില്ല. അന്നത്തെ പാട് അതേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു ഇതുമില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. ഞാനെന്ത് ചെയ്യാൻ?
ഇഷ്ടംപോലെ.
സാറേ, ഇലക്ഷന് മുമ്പ് വരെ ഇത് ഇളക്കണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഇത് ഇളക്കേണ്ടത്. അയാൾ തോറ്റെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ഇളക്കേണ്ട വന്നത്. അതിന് മുമ്പ് അയാൾക്ക് ഇളക്കണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ തൊട്ട് അങ്ങനെ ആണെങ്കിൽ ഈ കനാല് പുറമ്പോക്ക് മൊത്തം ഇളക്കണമല്ലോ. പ്രമാണമില്ല, വീട് ഇല്ല, ഒന്നുമില്ല. എല്ലാം ഉപമാർഗം ചെയ്ത് കഴിയുന്നവരാ.
അപ്പൊ ഈ വ്യക്തികളെ നോക്കിയാണ് കൊടുത്തേക്കുന്നത്.
ആ വ്യക്തികളെ നോക്കിയാണ് കിടത്തേക്കുന്നത്. ഞങ്ങൾക്കതേ പറയാനുള്ളൂ.